ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 15-ാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 14 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഫരിസേയർ അവിടെ നിന്നും പോയി, അത് കഴിഞ്ഞിട്ട് ഈശോയെ നശിപ്പിക്കേണ്ടത് എങ്ങനെ, കൊല്ലേണ്ടത് എങ്ങനെയാന്ന് അവർ ആലോചന നടത്തുകയാണ്. പക്ഷെ ഇതെല്ലാം ഈശോ മനസ്സിലാക്കിയെങ്കിലും ഈശോ ഇങ്ങനെ പ്രതികരിക്കുകയോ അല്ലെങ്കിൽ വലിയ എതിർക്കുന്ന ഒരു രീതിയിലേക്ക് പോകുന്നില്ല. അതിനെന്നിട്ട് മത്തായി സുവിശേഷകൻ യെശയ്യാ പ്രവാചകൻ വഴി അരുൾ ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് അവരിങ്ങനെ നിലകൊള്ളുന്നതെന്ന് പറഞ്ഞുകൊണ്ടൊരു ഭാഗം ഇങ്ങനെ പറയുകയാണ്. അതിങ്ങനെയാണ്: ഞാൻ അവന്റെ മേൽ എൻ്റെ ആത്മാവിനെ അയക്കും, അവൻ വിജാതീയരെ ന്യായവിധി അറിയിക്കും, അവൻ തർക്കിക്കുകയോ ബഹളം കൂട്ടുകയോ ഇല്ല, തെരുവീതികളിൽ അവന്റെ ശബ്ദം ആരും കേൾക്കുകയില്ല, നീതിയെ വിജയത്തിലെത്തിക്കുന്നത് വരെ അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയില്ല, പുകഞ്ഞ തിരി കെടുത്തുകയുമില്ല, അവന്റെ നാമത്തിൽ വിജാതിയർ പ്രത്യാശ വയ്ക്കും. ഇവിടെ വ്യക്തമായിട്ടും ഈശോയുടെ രീതിയെക്കുറിച്ചാണ് പറയുന്നത്. അതായത് അവൻ നീതിയെ വിജയത്തിലെത്തിക്കുന്നത് വരെ അവൻ തർക്കിക്കത്തില്ല, ബഹളം കൂട്ടുകയില്ല, തെരുവീതികളിൽ അവന്റെ ശബ്ദം ആരും കേൾക്കുകയുമില്ല. അപ്പൊ അതായതൊരു ഒരു വഴക്കിലേക്ക് പോകത്തില്ല എന്ന രീതിയിലാണ് നമ്മൾ വായിക്കുന്നത്. വഴക്കിലേക്ക് പോവുകയില്ല, പക്ഷേ നീതിയെ വിജയത്തിലെത്തിക്കുന്നവരെ അവൻ പോരാട്ടത്തിൽ ഏർപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കും. ഇതാണ് കാണാൻ സാധിക്കുക. എന്നിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയില്ല, പുകഞ്ഞ തിരി കെടുത്തുകയുമില്ല. നമുക്ക് ആ അവസാനത്തെ വരി മാത്രം ഒന്നെടുക്കാം. യഥാർത്ഥത്തിൽ ഇതിങ്ങനെ മൊത്തത്തിൽ അന്നേരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാമൂഹിക രാഷ്ട്രീയ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈശോയുടെ പ്രതികരണ രീതിയെയും അല്ലെങ്കിൽ പ്രതികരണ ശൈലിയെയും കുറിച്ച് പറയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഭാഗമാണിത്. ഈശോ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു, ഈശോയുടെ രീതി, കഴുതപ്പുറത്ത് വരുന്നു എന്നൊക്കെ പറയുന്ന രീതി നമ്മൾ കാണുന്നുണ്ട്. അതിനെ സൂചിപ്പിക്കുന്ന ഭാഗമാണിത്. പക്ഷേ ഇവിടെ ഈ അവസാന വരി നമ്മൾ ശ്രദ്ധിക്കണം. നീതിയെ വിജയത്തിലെത്തിക്കുന്നത് വരെ അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയില്ല, പുകഞ്ഞ തിരി കെടുത്തുകയുമില്ല. ഈ ചതഞ്ഞ ഞാങ്ങണ റീൽ എന്ന് പറയപ്പെടുന്ന യഥാർത്ഥത്തിൽ അത് പിന്നെ ഒന്നിനും കൊള്ളില്ല, അത് തിരിച്ച് റെഡിയായി വരാൻ യാതൊരു സാധ്യതയും ഇല്ലാത്തൊന്നാണ് ഈ ചതഞ്ഞു പോയ ഞാങ്ങണ എന്ന് പറയുന്നത്. ഞാങ്ങണ പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ട്, പക്ഷെ ചതഞ്ഞു പോയ ഞാങ്ങണ അവർ വെട്ടിക്കളയാറേ ഉള്ളൂ. അത് പിന്നീട് ഇങ്ങനെ റെഡിയായി തിരിച്ച് ആ ചതഞ്ഞ ഭാഗം മാറി നന്നായി വരും എന്ന് പറയുന്ന ഒരു കാര്യം അത് ഇമ്പോസിബിൾ ആണ്, അത് അസാധ്യമായൊരു കാര്യമാണ്. പക്ഷേ അതിനെ വെയിറ്റ് ചെയ്യുക. പുകഞ്ഞ തിരി ഇങ്ങനെ എണ്ണ തീർന്നിട്ട് കരിന്തിരി കത്തി ഇങ്ങനെ അണഞ്ഞു തുടങ്ങി എന്നുള്ളതല്ല, അണഞ്ഞു തീരുന്നാണ് പുക പുറത്തേക്ക് വരുന്നത്. തിരി ഒരു തരി എങ്ങാണോ അല്ലെങ്കിൽ ഒരു തീപ്പൊരി പോലെ എങ്ങാണോ തിരി അതിനകത്ത് ഉണ്ടെന്നിരിക്കാം. പക്ഷേ അത് ആ വിളക്ക് അണഞ്ഞു എന്ന് തന്നെ. അണഞ്ഞു കഴിയുമ്പോഴാണ് പുക വരുന്നത്. നമുക്കറിയാം, വിളക്ക് അണഞ്ഞു കഴിയുമ്പോഴാണ് പുക വരുന്നത്. അപ്പോൾ അതിങ്ങനെ ഇല്ലാതായി എന്ന് തന്നെയാണ് അതിനർത്ഥം. എന്നിട്ടും ഇത് രണ്ടും ഇമ്പോസിബിൾ, തിരിച്ചു വരുമെന്ന് ഒട്ടും സാധ്യതയില്ലാത്ത രണ്ട് കാര്യങ്ങളെ പറഞ്ഞിട്ട് അത് വെയിറ്റ് ചെയ്യുന്ന ഈശോയെക്കുറിച്ചാണ് പറയുന്നത്. അവൻ നീതിയെ വിജയത്തിലെത്തിക്കുന്നത് വരെ അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കത്തില്ല, പുകയുന്ന തിരി കെടുത്തത്തില്ല. ഇത് രണ്ടിനും വേണ്ടി വെയിറ്റ് ചെയ്യും, അത് തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷ. ഇത് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടുകൂടി ബഹളം കൂട്ടാതെ, വഴക്കടിക്കാതെ, തർക്കിക്കാതെ വെയിറ്റ് ചെയ്യുകയാണ്. ഇത് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇത് വായിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈശോയുടെ അപാരമായ കരുണയെക്കുറിച്ച് നമ്മൾ വായിക്കാറുണ്ട്, ആ അനന്തമായ സ്നേഹത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈശോയ്ക്ക് നമ്മിലുള്ളൊരു വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടിരുന്നു. പക്ഷേ ഇത് ഈശോയുടെ നമ്മളിലുള്ള പ്രത്യാശയാണ്, അതിശക്തമായ പ്രത്യാശ. അപാരമായ കരുണയും അനന്തമായ സ്നേഹവും ഒക്കെ ഈശോയ്ക്കുണ്ട്. ഇത് പക്ഷേ ശക്തമായ ഒരു പ്രത്യാശയായിട്ട് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഈശോയ്ക്ക് നമ്മളിലൊരു പ്രത്യാശയുണ്ട്. നമ്മൾ എത്രത്തോളം ചതഞ്ഞൊരു ഞാങ്ങണയാണെങ്കിലും പുകഞ്ഞു പോയൊരു തിരിയാണെങ്കിലും അത് വീണ്ടും ജ്വലിക്കുന്ന തിരിയായി മാറും, വിളക്കായി മാറുമെന്ന് ഒരു പ്രതീക്ഷ ഈശോയ്ക്ക് നമ്മളിലുണ്ട്, ഒരു പ്രത്യാശ ഈശോയ്ക്ക് നമ്മളിലുണ്ട്. നമ്മളാകുന്ന ഞാങ്ങണ ചതഞ്ഞു പോയിട്ടും അത് വീണ്ടും ആരോഗ്യമുള്ളൊരു ഞാങ്ങണയായി തിരികെ എഴുന്നേറ്റ് നിൽക്കും, ഈശോയ്ക്ക് നിൽക്കും എന്നൊരു പ്രത്യാശ ഈശോയ്ക്കുണ്ട്. ഇപ്പോ നമ്മൾക്ക് ഈശോയിലുള്ള പ്രത്യാശയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ട് ഈ പ്രത്യാശയുടെ ജൂബിലി വർഷത്തിലൊക്കെ. പക്ഷെ ഈശോ നമ്മളെ പ്രത്യാശയോടുകൂടി കരുതുന്നു എന്നുള്ളതാണ് നമ്മൾ ഈ ഭാഗത്ത് നിന്ന് വായിച്ചെടുക്കേണ്ടത്. നമ്മൾ എത്രത്തോളം ചതഞ്ഞു പോയൊരു ഞാങ്ങണയാണ്, നമ്മൾ എത്രത്തോളം പുകഞ്ഞു പോയൊരു തിരിയാണ്, പക്ഷെ ഈശോയ്ക്ക് നമ്മളൊരു ഹോപ്പുണ്ട്, ഒരു പ്രത്യാശയുണ്ട്. ഈശോ ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുന്നു, നീ തിരിച്ചു വരും, എനിക്കറിയാം, നീ തിരിച്ചു വരും, നീ വീണ്ടും എനിക്ക് വേണ്ടി ജീവിക്കും, എൻ്റെ മൂല്യങ്ങൾക്കിണങ്ങിയ മട്ടിൽ നീ നിന്റെ ജീവിതത്തെ ക്രമപ്പെടുത്തും എന്നൊക്കെയുള്ള വലിയ പ്രത്യാശയോടുകൂടി ദൈവം നമ്മളെ ഈശോ നമ്മളെ കാത്തിരിക്കുന്നു. ഇതാണ് നമ്മൾ ഈ ഭാഗത്ത് വായിച്ചെടുക്കുന്നത്. എനിക്കൊന്ന് ഈ ദൈവത്തിന് നമ്മളിൽ ഒരു പ്രത്യാശയുണ്ടെന്ന് അവതരിപ്പിക്കുന്ന ബൈബിളിലെ ഏറ്റവും മനോഹരമായ ഭാഗങ്ങളിൽ ഒന്നായത്, സുവിശേഷത്തിലെ ഏറ്റവും മനോഹരമായ ഭാഗത്തിലൊന്നാണിത്. നീതിയെ വിജയത്തിലെത്തിക്കുന്നത് വരെ അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയില്ല, പുകയുന്ന തിരി കെടുത്തുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്ന് പറയപ്പെടുന്ന ഭാഗം നമുക്കിങ്ങനെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ച് ചിന്തിക്കാം. പലപ്പോഴും ദൈവത്തിന് ബഹളം വയ്ക്കാം, ഈശോയ്ക്ക് ബഹളം വയ്ക്കാം, അല്ലെങ്കിൽ നമ്മളോട് വഴക്കടിക്കാം, നമ്മളെ തകർത്ത് കളയാം, നമ്മളെ നശിപ്പിക്കാനൊക്കെ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. നമ്മൾ പറയുന്നത്, ഞാൻ അവൻ്റെ മേൽ അവൻ്റെ ആത്മാവിനെ അയക്കും, അവൻ ന്യായവിധി അറിയിക്കും, അവൻ തർക്കിക്കുകയോ ബഹളം കൂട്ടുകയോ ഇല്ല, തെരുവീതികളിൽ അവൻ്റെ ശബ്ദമാരും കേൾക്കുകയുമില്ല, നിന്നോട് അവൻ വഴക്കടിക്കാൻ പറ്റത്തില്ല, പക്ഷെ നീ തിരിച്ചു വരുന്നതും കാത്ത ദൈവം ഇരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിൽ ശക്തമായ പ്രത്യാശയോടുകൂടി നിലകൊള്ളുന്ന ദൈവത്തെ നമുക്ക് ഈ വചനഭാഗത്തിലൂടെ തിരിച്ചറിയാം. ആ പ്രത്യാശയ്ക്കൊത്ത് ദൈവത്തോട് പ്രതികരിക്കാനും വളരാനും ആ ദൈവത്തിൻ്റെ പ്രതീക്ഷയെ ഇങ്ങനെ എന്താണ് അത് പ്രതീക്ഷയെ നശിപ്പിച്ച് കളയാതെ, അത് വൃഥാവിലാക്കാതെ ആ പ്രതീക്ഷയ്ക്ക് ഒത്തു ജീവിക്കുന്ന മനുഷ്യരെ മാറാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം, അത് ശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.